Hello friends, welcome to Abhimanyu's world. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് LDC എക്സാമിന് വേണ്ടിയുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിന്റെ രണ്ടാം പാർട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് AFC പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി ആരാണെന്നുള്ള ചോദ്യമായിരുന്നു. യോഷിമി യമഷിത എന്നായിരുന്നു ആൻസർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം അഥവാ ഗാരി സോബേഴ്സ് പുരസ്കാരം നേടിയ താരം ആരാണ്? ആൻസർ പാറ്റ് കമിൻസ് ആണ്. ഏത് അവാർഡാണ് നേടിയത്? ഗാരി സോബേഴ്സ് പുരസ്കാരം അഥവാ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരമാണ് പാറ്റ് കമിൻസ് നേടിയത്. എല്ലാവരും ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ചോദ്യം, 2023-ലെ ICC ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയ താരം. 2023-ലെ ICC ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയത് നമ്മുടെ ഇന്ത്യയുടെ താരമായ വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി. റെഡി. അടുത്ത ചോദ്യം, 2023-ലെ ICC Test Cricketer of the Year പുരസ്കാരം നേടിയ താരം. ചോദ്യം ശ്രദ്ധിക്കുക. 2023-ലെ ICC Test Cricketer of the Year പുരസ്കാരം നേടിയത് ഉസ്മാൻ ഖവാജയാണ്. ഓസ്ട്രേലിയൻ താരമാണ് ഉസ്മാൻ ഖവാജ. ആ രണ്ട് ചോദ്യങ്ങളും സെറ്റായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ താരം. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം പുരുഷ സിംഗിൾസ് കിരീടം നേടിയ താരമാണ് യാനിക് സിന്നർ. യാനിക് സിന്നറാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ താരമാണ് യാനിക് സിന്നർ. 2024-ആണ് ഇയർ. അടുത്ത ചോദ്യം, 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയ താരം ആരാണ്? അരീന സബലേങ്കയാണ്. അരീന സബലേങ്ക. ആ രണ്ട് ചോദ്യങ്ങളും മനസ്സിലായല്ലോ. പുരുഷ വിഭാഗത്തിൽ യാനിക് സിന്നറും വനിതാ വിഭാഗത്തിൽ അരീന സബലേങ്കയാണ്. അടുത്ത ചോദ്യം, 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ മാത്യു എബ്ഡനിനൊപ്പം കിരീടം നേടിയ ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണ. അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കാര്യം കൂടെ നമുക്ക് പഠിച്ചു വെച്ചേക്കാം. പുരുഷ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഏതെങ്കിലും വിഭാഗത്തിൽ ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് നേടിയ ടെന്നീസ് താരവും രോഹൻ ബൊപ്പണ്ണയാണ്. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് എന്തായിരുന്നു? എബ്ഡനിനൊപ്പം കിരീടം നേടിയ ഇന്ത്യൻ താരമാണ്. ഓക്കെ. അടുത്ത ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ഏതാണ്? ന്യൂറാലിങ്കാണ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്കാണ്. ന്യൂറാലിങ്ക്. അടുത്ത ചോദ്യം, ഗ്രാമിയിൽ ബെസ്റ്റ് ആൽബം പുരസ്കാരം നാലാം തവണയും സ്വന്തമാക്കിയ ആദ്യ താരം. ഗ്രാമിയിൽ ബെസ്റ്റ് ആൽബം പുരസ്കാരം നാലാം തവണയും സ്വന്തമാക്കിയ ആദ്യ താരം ടൈലർ സ്വിഫ്റ്റാണ്. ടൈലർ സ്വിഫ്റ്റ്. അടുത്ത ചോദ്യം, ഈ വർഷത്തെ ബെസ്റ്റ് വോക്കൽ പെർഫോമൻസ് ഗ്രാമി പുരസ്കാരം നേടിയ താരം ടൈലർ സ്വിഫ്റ്റ് തന്നെയാണ്. എന്തൊക്കെയാണ് നേടിയത്? ഗ്രാമിയിൽ ബെസ്റ്റ് ആൽബം പുരസ്കാരം നാലാം തവണയും സ്വന്തമാക്കി. അതുകൂടാതെ ഈ വർഷത്തെ തന്നെ ബെസ്റ്റ് വോക്കൽ പെർഫോമൻസ് ഗ്രാമി പുരസ്കാരം നേടിയ താരവും ടൈലർ സ്വിഫ്റ്റാണ്. അടുത്ത ചോദ്യം, ഏത് സിനിമയിലെ "What Was I Made For" എന്ന ഗാനമാണ് മികച്ച ഗാനത്തിനുള്ള ഗ്രാമി പുരസ്കാരം നേടിയത്? ബാർബി. മികച്ച ഗാനം ഏതാണ്? "What Was I Made For". അത് ഏത് ചിത്രത്തിലേതാണ്? ബാർബിയാണ്. അടുത്തത്, ഈ വർഷത്തെ Record of the Year Grammy പുരസ്കാരം നേടിയ താരം. ഈ വർഷത്തെ Record of the Year Grammy പുരസ്കാരം നേടിയ താരമാണ് മൈലി സൈറസ്. മൈലി സൈറസ്. അടുത്ത ചോദ്യം, മികച്ച പുതുമുഖ ആർട്ടിസ്റ്റിനുള്ള ഗ്രാമി പുരസ്കാരം ഈ വർഷം നേടിയ താരം. മികച്ച പുതുമുഖ ആർട്ടിസ്റ്റിനുള്ള ഗ്രാമി പുരസ്കാരം ഈ വർഷം നേടിയത് വിക്ടോറിയ മോനെ ആണ്. വിക്ടോറിയ മോനെ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ, അതായത് ICC റാങ്കിങ്ങിൽ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ഒന്നാമനാകുന്ന ആദ്യ ബോളർ ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറ. നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ താരമായ ജസ്പ്രീത് ബുംറയാണ് എന്താണ് കിട്ടിയത്? രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ICC റാങ്കിങ്ങിൽ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ഒന്നാമനാകുന്ന ആദ്യ ബോളറാണ്. അടുത്ത ചോദ്യം, AFC Asian Cup football കിരീടം നേടിയ രാജ്യം ഏതായിരുന്നു? ഖത്തറാണ്. AFC Asian Cup football കിരീടം നേടിയ രാജ്യമായിരുന്നു ഖത്തർ. 2024-ലെ ലോക സർക്കാർ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം UAE. 2024-ൽ ലോക സർക്കാർ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് UAE. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വടക്കൻ അയർലൻഡിലെ ഫസ്റ്റ് മിനിസ്റ്റർ പദവിയിലെത്തിയ ഷിൻ ഫെയ്ൻ പാർട്ടി നേതാവ് ആരാണ്? മിഷേൽ ഒനീലാണ്. മിഷേൽ ഒനീൽ. അടുത്ത ചോദ്യം, 2024 ദക്ഷിണാഫ്രിക്ക വേദിയായ ICC under 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയാണ്. 2024 ദക്ഷിണാഫ്രിക്ക വേദിയായ ICC under 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയ. അവിടെ നിന്ന് രണ്ട് ആൻസർ നമുക്ക് കിട്ടും. ICC under 19 ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയും അതിന് വേദിയായത് ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്കയുമാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ടീം സ്ക്വാഡ് എന്ന നേട്ടം സ്വന്തമാക്കിയ ഇംഗ്ലീഷ് ക്ലബ്ബ് ഏതാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ആൻസറായിട്ട് വരുന്നത്. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ടീം സ്ക്വാഡ് എന്ന നേട്ടം സ്വന്തമാക്കിയ ഇംഗ്ലീഷ് ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഡെവലപ്പർമാർക്കായി ഗൂഗിൾ പുറത്തിറക്കിയ പുതിയ നിർമ്മിത ബുദ്ധി മാതൃക അതല്ലെങ്കിൽ AI model ഏതാണ്? ഗെമ്മ.
അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ ലാൻഡർ എന്ന നേട്ടം കൈവരിച്ച ദൗത്യം ഏതാണ്? ഒഡീസിയസ് ആണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ ലാൻഡർ എന്ന നേട്ടം കൈവരിച്ച ദൗത്യം ഒഡീസിയസ് ആണ്. അതിന്റെ കൂടെ തന്നെ അത് വിക്ഷേപിച്ച US company ഏതാണ്? ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് ആണ്. Intuitive machines. അടുത്ത ചോദ്യം, ഈ വർഷത്തെ British Academy of the Film and Television Arts BAFTA പുരസ്കാര ചടങ്ങിൽ 7 ബഹുമതികൾ സ്വന്തമാക്കിയ ചിത്രം ഓപ്പൺഹൈമർ ആണ്. ചോദ്യം എന്തായിരുന്നു? ഈ വർഷത്തെ British Academy of the Film and Television Arts അഥവാ ബാഫ്റ്റ പുരസ്കാര ചടങ്ങിൽ 7 ബഹുമതികൾ സ്വന്തമാക്കിയ ചിത്രമാണ് ഓപ്പൺഹൈമർ. അടുത്ത ചോദ്യം, 2024-ൽ കൊമോറസ്, ടിമോർ ലെസ്റ്റ് എന്നീ രാജ്യങ്ങൾ അംഗത്വം നേടിയ ആഗോള സംഘടന ഏതാണ്? 2024-ൽ കൊമോറസ്, ടിമോർ ലെസ്റ്റ് എന്നീ രാജ്യങ്ങൾ അംഗത്വം നേടിയ ആഗോള സംഘടനയാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അഥവാ WTO, World Trade Organization. NATO സൈനിക സഖ്യത്തിലെ 32-ാമത് അംഗമായി ചേർന്ന യൂറോപ്യൻ രാജ്യം? നാറ്റോ സൈനിക സഖ്യത്തിലെ 32-ാമത് അംഗമായി ചേർന്ന യൂറോപ്യൻ രാജ്യമാണ് സ്വീഡൻ. സ്വീഡൻ. അടുത്ത ചോദ്യം, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരമേറ്റ ഷഹബാസ് ഷെരീഫാണ്. ഷഹബാസ് ഷെരീഫ്. അടുത്ത ചോദ്യം, ലോക വ്യാപാര സംഘടനയുടെ 13-ാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായ രാജ്യം UAE. ലോക വ്യാപാര സംഘടനയുടെ 13-ാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായ രാജ്യമാണ് UAE. അടുത്ത ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ 700 വിക്കറ്റ് എന്ന നേട്ടം കൈവരിക്കുന്ന ആദ്യ pace bowler James Anderson, England. 700 വിക്കറ്റാണ് തികച്ചത് ജെയിംസ് ആൻഡേഴ്സൺ. അടുത്ത ചോദ്യം, 96-ാമത് ഓസ്കാർ അവാർഡ് നിശയിൽ 7 പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഓപ്പൺഹൈമർ. അടുത്ത ചോദ്യം, 2024-ൽ മികച്ച രാജ്യാന്തര സിനിമയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം നേടിയ ചിത്രമാണ് The Zone of Interest. The Zone of Interest എന്ന ചിത്രം 2024-ലെ രാജ്യാന്തര സിനിമയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം നേടി. അടുത്ത ചോദ്യം, 2024-ൽ മികച്ച സംവിധായകനുള്ള ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാരം നേടിയ താരം ആരാണ്? ക്രിസ്റ്റഫർ നോളൻ. 2024-ലെ മികച്ച സംവിധായകനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ക്രിസ്റ്റഫർ നോളനാണ്. അടുത്ത ചോദ്യം, 2024-ൽ മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാരാണ്? മികച്ച നടൻ കിലിയൻ മർഫിയാണ്. കിലിയൻ മർഫി മികച്ച നടനാണ്. അപ്പം മികച്ച നടിക്കുള്ള അവാർഡ് ആരാണ് നേടിയത്? എമ്മ സ്റ്റോൺ ആണ്. Emma Stone. അടുത്ത ചോദ്യം, പാകിസ്ഥാൻ പ്രസിഡന്റായി രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ആസിഫ് അലി സർദാരി. ആസിഫ് അലി സർദാരി പാകിസ്ഥാൻ പ്രസിഡന്റായി രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത ചോദ്യം, പാകിസ്ഥാനിൽ പ്രസിഡന്റിന്റെ പുത്രി എന്ന നിലയിൽ പ്രഥമ വനിതയെന്ന ബഹുമതി നേടുന്ന ആദ്യ വനിത അസിഫ ഭൂട്ടോ. എന്താ ചോദ്യം? പാകിസ്ഥാനിൽ പ്രസിഡന്റിന്റെ പുത്രി എന്ന നിലയിൽ പ്രഥമ വനിത എന്ന ബഹുമതി നേടിയതാരാണ്? ആസിഫ ഭൂട്ടോയാണ്.
അടുത്ത ചോദ്യം, ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഓവറുകൾക്ക് ഇടയിലെ സമയനിഷ്ഠ പാലിക്കാൻ സ്റ്റോപ്പ് ക്ലോക്ക് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംഘടന ഏതാണ്? രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ, അതായത് നമ്മുടെ ICC തന്നെയാണ്. എന്താണ് കൊണ്ടുവന്നത്? ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഓവറുകൾക്കിടയിലെ സമയനിഷ്ഠ പാലിക്കാൻ സ്റ്റോപ്പ് ക്ലോക്ക് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംഘടനയാണ് ICC. അടുത്ത ചോദ്യം, ന്യൂസിലൻഡിൻ്റെ Outstanding Cricketer of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണ്? രചിൻ രവീന്ദ്രയാണ്. ഏതാണ് അവാർഡ്? ന്യൂസിലൻഡിൻ്റെ Outstanding Cricketer of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാണ്. ഇന്ത്യൻ വംശജൻ രചിൻ രവീന്ദ്രയാണ്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ വർഷത്തെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. അത് ഫിൻലൻഡാണ്. പക്ഷേ അവിടെ വേറൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. ഈ വർഷത്തെ UN world happiness റിപ്പോർട്ടിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏതാണ്? ഇസ്രായേലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ വർഷത്തെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഫിൻലൻഡും ഒന്നാം സ്ഥാനം നേടിയ ഏഷ്യൻ രാജ്യമാണ് ഇസ്രായേൽ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ വർഷത്തെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 126, 126. എങ്ങനെയാണോ ഓർത്ത് വയ്ക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇന്ത്യയുടെ സ്ഥാനം 126. അടുത്ത ചോദ്യം, ഈ വർഷത്തെ UN world happiness റിപ്പോർട്ടിൽ ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. വേണമെങ്കിൽ നമ്പർ ഒന്ന് പഠിച്ചു വെച്ചേക്കുക, അത് എളുപ്പമുള്ളൊരു നമ്പറാണ്. 143, 143 ആണ്. അടുത്ത ചോദ്യം, 2024-ലെ ലോക ജലദിനത്തിൻ്റെ, അതെന്നാണ്? മാർച്ച് 22 ആണ്. പ്രമേയം എന്തായിരുന്നു? Leveraging water for peace. Leveraging water for peace എന്നുള്ളതായിരുന്നു 2024-ലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം. അടുത്ത ചോദ്യം, പ്രഥമ ന്യൂക്ലിയർ എനർജി ഉച്ചകോടിക്ക് വേദിയായ നഗരം ബ്രസൽസ് ആണ്. പ്രഥമ ന്യൂക്ലിയർ എനർജി ഉച്ചകോടിക്ക് വേദിയായ നഗരം ബ്രസൽസ്. അടുത്ത ചോദ്യം, ഭൂമി ഉൾപ്പെടുന്ന താരാപഥമായ ആകാശഗംഗയിൽ പുതിയതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയ പേര്? ശക്തി ശിവ. ഭൂമി ഉൾപ്പെടുന്ന താരാപഥമായ ആകാശഗംഗയിൽ പുതിയതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയ പേര് ശക്തി ശിവ എന്നിങ്ങനെയാണ്. അടുത്ത ചോദ്യം, US സംസ്ഥാനമായ ബാൾട്ടിമോറിൽ നാല് വരി പാലം ഇടിച്ചു തകർത്ത സിംഗപ്പൂർ കപ്പൽ ഏതാണ്? ഡാലി. അപ്പോഴാ ചോദ്യം എന്തായിരുന്നു? US സംസ്ഥാനമായ ബാൾട്ടിമോറിൽ നാലുവരി പാലം ഇടിച്ചു തകർത്ത സിംഗപ്പൂർ കപ്പൽ ഏതാണ്? ഡാലിയാണ്, ഡാലി. അടുത്ത ചോദ്യം, രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലീറ്റ്സ് കമ്മിറ്റിയുടെ അധ്യക്ഷയായ ചിലെ വനിതാ താരമാണ് കാമില കാരം. അടുത്ത ചോദ്യം, കരയിൽ നിന്ന് ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ സ്ഥലമായ പോയിന്റ് നെമോ സന്ദർശിക്കുന്ന ആദ്യ വ്യക്തി ആരാണ്? കരയിൽ നിന്ന് ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ സ്ഥലമായ പോയിന്റ് നെമോ സന്ദർശിക്കുന്ന ആദ്യ വ്യക്തി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ക്രിസ് ബ്രൗൺ ആണ്. Chris Brown. അടുത്ത ചോദ്യം, 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ, ഏപ്രിൽ 7 ആണ് ആരോഗ്യ ദിനം, അതിന്റെ പ്രമേയം my health my right. 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം my health my right എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവയ്ക്കാൻ ആവശ്യപ്പെട്ട UN സംഘടന ഏതാണ്? ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവയ്ക്കാൻ ആവശ്യപ്പെട്ട UN സംഘടന എന്ന് പറയുന്നത് UNHRC, UNHRC ആണ്. അടുത്ത ചോദ്യം, ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിലെ ഒന്നാമൻ ബെർണാഡ് അർണോൾട്ടാണ്. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിലെ ഒന്നാമൻ ബെർണാഡ് അർണോൾട്ടാണ്. അടുത്ത ചോദ്യം, ATP masters ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കൂടിയ ടെന്നീസ് താരം രോഹൻ ബൊപ്പണ്ണ. ATP masters ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കൂടിയ ടെന്നീസ് താരമാണ് രോഹൻ ബൊപ്പണ്ണ. അടുത്ത ചോദ്യം, ഏത് ബഹിരാകാശ ഏജൻസിയുമായി ചേർന്നാണ് ISRO Lunar Polar Exploration Mission സംഘടിപ്പിക്കുന്നത്? ജാക്സയാണ്, ജപ്പാൻ. ഏത് ബഹിരാകാശ ഏജൻസിയുമായി ചേർന്നാണ് ISRO Lunar Polar Exploration Mission സംഘടിപ്പിക്കുന്നത്? ജാക്സ, ജപ്പാൻ. അടുത്ത ചോദ്യം, പാരീസ് ഒളിമ്പിക്സിന്റെ ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ താരം ബിൽക്കിസ് മിറാണ്. പാരീസ് ഒളിമ്പിക്സിന്റെ ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ താരം ബിൽക്കിസ് മിറാണ്. അടുത്ത ചോദ്യം, 2024-ലെ വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് അബുദാബിയാണ്. 2024-ലെ വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് അബുദാബിയാണ്, അബുദാബി. അടുത്ത ചോദ്യം, 2024-ൽ അന്തരിച്ച അടിസ്ഥാന കണികയായ ഹിഗ്സ് ബോസോണിന്റെ സാധ്യത പ്രവചിച്ച ഇംഗ്ലീഷ് നോബൽ ജേതാവ് ആരാണ്? പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024-ൽ അന്തരിച്ച അടിസ്ഥാന കണികയായ ഹിഗ്സ് ബോസോണിന്റെ സാധ്യത പ്രവചിച്ച ഇംഗ്ലീഷ് നോബൽ ജേതാവ് ആരാണ്? പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്.
അടുത്ത രണ്ട് ചോദ്യങ്ങൾ നോവാക് ജോക്കോവിച്ചിനെ കുറിച്ചുള്ളതാണ്. സിംഗിൾസ് ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരനാണ്. കൂടാതെ ടെന്നീസ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചക്കാലം ഒന്നാം റാങ്ക് സ്വന്തമാക്കിയ റെക്കോർഡും ഇദ്ദേഹത്തിന്റെ പേരിലാണ്. എന്തൊക്കെയാണ്? സിംഗിൾസ് ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരനും അതുപോലെ തന്നെ ടെന്നീസ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ആഴ്ചക്കാലം ഒന്നാം റാങ്ക് സ്വന്തമാക്കിയ വ്യക്തിയുമാണ് ഇദ്ദേഹം. അടുത്ത ചോദ്യം, ഈ വർഷത്തെ ലോക പൈതൃക ദിനത്തിന്റെ ഏപ്രിൽ 18 ലോക പൈതൃക ദിനം. നേരത്തെ നമ്മൾ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം പഠിച്ചിരുന്നു. അപ്പോൾ ഏപ്രിൽ 18 ലോക പൈതൃക ദിനം. അതിന്റെ പ്രമേയം എന്താണ്? Discover and experience diversity. Discover and experience diversity. ഇതാണ് ലോക പൈതൃക ദിനത്തിന്റെ പ്രമേയം. അടുത്തത്, ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായമേറിയ പുരുഷൻ എന്ന റെക്കോർഡ് നേടിയ ഇംഗ്ലീഷുകാരൻ ജോൺ ആൽഫ്രഡ് ഡിസിൻവുഡാണ്. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായമേറിയ പുരുഷനാണ് ജോൺ ആൽഫ്രഡ് ഡിനിസ് വുഡ്. അടുത്ത ചോദ്യം, United Nations Population Fund report പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. United Nations Population Fund report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു കണക്കൊന്ന് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. 144.17 കോടിയാണ് ഇപ്പോഴത്തെ ജനസംഖ്യ. 144.17 കോടി. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ലോക ചെസ് ചാമ്പ്യനെ കണ്ടെത്താനുള്ള പോരാട്ടത്തിൽ ഗുകേഷിന്റെ എതിരാളിയായ ചൈനീസ് താരമാണ് ഡിങ് ലിറൻ. പുരുഷ ഡിസ്കസ് ത്രോയിൽ 38 വർഷങ്ങൾക്ക് ശേഷം പുതിയ ലോക റെക്കോർഡ് കുറിച്ച ലിത്വാനിയൻ താരമാണ് മൈക്കോളാസ് അലഗ്ന. അടുത്ത ചോദ്യം, പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖ പ്രയാണത്തിന് തുടക്കം കുറിച്ച ഗ്രീസിലെ സ്ഥലമാണ് ഒളിമ്പിയ. അടുത്ത ചോദ്യം, ഒളിമ്പിയയിൽ പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖ ഏറ്റുവാങ്ങിയ അത്ലീറ്റ് ആരാണ്? സ്റ്റെഫാനോസ് ദുസ്കോസ് ആണ്. സ്റ്റെഫാനോസ് ദുസ്കോസ്. അടുത്ത ചോദ്യം, ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി പ്രമേയം വീറ്റോ ചെയ്ത രാജ്യമാണ് റഷ്യ. അടുത്ത ചോദ്യം, ബഹിരാകാശത്തെ അപകടകരമായ ആണവായുധ മത്സരം അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങളെ ആഹ്വാനം ചെയ്യുന്ന പ്രമേയം യുഎന്നിൽ അവതരിപ്പിച്ച രാജ്യങ്ങളാണ് യുഎസും ജപ്പാനും. അടുത്ത ചോദ്യം, രാജ്യാന്തര നാണ്യനിധിയുടെ IMF managing ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വനിത ക്രിസ്റ്റലീന ജോർജീവ. രാജ്യാന്തര നാണ്യനിധിയുടെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വനിതയാണ് ക്രിസ്റ്റലീന ജോർജീവ. കായിക ലോകത്തെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോറസ് സ്പോർട്സ് പുരസ്കാരത്തിന് 2023-ലെ തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരമാണ് നോവാക് ജോക്കോവിച്ച്, ടെന്നീസ്. 2023-ലെ പുരസ്കാരമാണ് കായിക ലോകത്തെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോറസ് സ്പോർട്സ് പുരസ്കാരം കിട്ടിയത് നോവാക് ജോക്കോവിച്ചാണ്. അടുത്തത് 2023-ലെ Laureus Team of the Year പുരസ്കാരം നേടിയ ദേശീയ വനിതാ ഫുട്ബോൾ ടീം ഏതാണെന്ന് ചോദിച്ചാൽ ടീം സ്പെയിനാണ്. അടുത്തത് 2023-ലെ Laureus Breakthrough Player of the Year പുരസ്കാരം നേടിയ ഇംഗ്ലീഷ് ഫുട്ബോൾ താരം ജൂഡ് ബെല്ലിങ്ങാമാണ്. ജൂഡ് ബെല്ലിങ്ങാം. അടുത്തത് 2024-ലെ ICC Twenty20 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് ബ്രാൻഡ് അംബാസഡറായ വിഖ്യാത അത്ലീറ്റ് ആരെന്ന് ചോദിച്ചാൽ ഉസൈൻ ബോൾട്ടാണ്. അടുത്ത ചോദ്യം, മെഴുകിൽ പ്രവർത്തിപ്പിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ജർമ്മനി. നല്ലൊരു ചോദ്യമാണ്. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യമാണ് ജർമ്മനി. അടുത്ത ചോദ്യം, ആഗോള വിപണിയിൽ നിന്ന് പിൻവലിച്ച കോവിഡ് വാക്സിൻ കോവിഷീൽഡിൻ്റെ ഉൽപ്പാദകർ ആരാണ്? അസ്ട്രാസെനക്കയാണ്. അസ്ട്രാസെനക്ക. അടുത്തത് പൈലറ്റ് ഇല്ലാത്ത നിർമ്മിത ബുദ്ധി നിയന്ത്രിത F-16 Vista യുദ്ധവിമാനം വിജയകരമായി പരീക്ഷിച്ച രാജ്യം US ആണ്. അടുത്ത ചോദ്യം, 2030-ൽ ചന്ദ്രനിലേക്ക് ആളുകളെ എത്തിക്കുന്ന ദൗത്യത്തിൻ്റെ ഭ്രമണപഥ പേടകത്തിന് ചൈന പ്രഖ്യാപിച്ച പേര് മെങ്സു. 2030-ൽ ചന്ദ്രനിലേക്ക് ആളുകളെ എത്തിക്കുന്ന ദൗത്യത്തിൻ്റെ ഭ്രമണപഥ പേടകത്തിന് ചൈന പ്രഖ്യാപിച്ച പേര് മെങ്സു. അടുത്ത ചോദ്യം, വിക്ടോറിയ she എന്ന പേരിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ നയതന്ത്ര പ്രതിനിധിയെ അവതരിപ്പിച്ച രാജ്യം യുക്രൈൻ. വിക്ടോറിയ she എന്ന പേരിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ നയതന്ത്ര പ്രതിനിധിയെ അവതരിപ്പിച്ച രാജ്യമാണ് യുക്രൈൻ. അടുത്തത് 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച ഫ്രഞ്ച് നഗരമാണ് സ്ട്രാസ്ബർഗ്. പുസ്തക നഗരമായിട്ട് പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബർഗാണ്. 2024-ൽ ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ ഡച്ച് നഗരം റോട്ടർഡാമാണ്. 2024 ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ ഡച്ച് നഗരമാണ് റോട്ടർഡാം. അടുത്തത് 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീലാണ്. 2024-ലെ ICC വനിതാ ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ബംഗ്ലാദേശാണ്. രാജ്യാന്തര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരമാണ് ബാബർ അസം. അടുത്തത് തുടർച്ചയായി മൂന്നാം തവണയും ലണ്ടൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഏഷ്യൻ വംശജൻ സാദിഖ് ഖാൻ. അടുത്തത് ലീ ഷിയാൻ ലുങ്ങിൻ്റെ പിൻഗാമിയായി സിംഗപ്പൂരിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായ വ്യക്തി ലോറൻസ് വോങ് ആണ്. Lawrence Wong. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിരീക്ഷണാലയം നിലവിൽ വന്ന രാജ്യം ചിലിയാണ്. ചിലി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിരീക്ഷണാലയം നിലവിൽ വന്ന രാജ്യം ചിലിയാണ്. അടുത്തത് വിയറ്റ്നാമിൻ്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ മുൻ പട്ടാള ഉദ്യോഗസ്ഥനാണ് ജനറൽ തുലാം. 2024-ൽ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ പ്രഖ്യാപിച്ച ഛിന്നഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ 2024 JB2 എന്ന് തന്നെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. 2024-ൽ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ പ്രഖ്യാപിച്ച ഛിന്നഗ്രഹത്തിൻ്റെ പേര് 2024 JB2 എന്നാണ്. പഠിക്കാൻ എളുപ്പമുണ്ട്. അടുത്തത് ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്ത ദിവസം മെയ് 25 ആണ്. മെയ് 25.
അതിന്റെ തൊട്ട് മുന്നത്തെ ദിവസം കൂടെ നമുക്ക് നോക്കി വെച്ചേക്കാം. ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര മാർക്കോർ ദിനമായി ആഘോഷിച്ച ദിവസമാണ് മെയ് 24. ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര മാർക്കോർ ദിനമായി ആഘോഷിച്ച ദിവസമായിരുന്നു മെയ് 24. അടുത്തത് 77-ാമത് can film ഫെസ്റ്റിവലിൽ പാംദോർ പുരസ്കാരം ഏറ്റുവാങ്ങിയ അമേരിക്കൻ നടി മെറിൽ സ്ട്രീപ്പാണ്. മെറിൽ സ്ട്രീപ്പ് എന്താണ് അവാർഡ്? 77-ാമത് can film ഫെസ്റ്റിവലിൽ പാംദോർ പുരസ്കാരം ഏറ്റുവാങ്ങിയ അമേരിക്കൻ നടിയാണ് മെറിൽ സ്ട്രീപ്പ്. രണ്ട് ക്ലാസ് കൊണ്ട് നമ്മൾ വേൾഡ് കറണ്ട് അഫെയർ കുറച്ചൊക്കെ ഭാഗങ്ങളാണ് പഠിച്ചു കഴിഞ്ഞത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലൈക്കൊക്കെ വളരെ കുറവാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.